ഹലോ മച്ചാമാരെ, എല്ലാവർക്കും Vlog ഫൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൃഷിന്റെ അടുത്തൊരു എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
നമ്മുടെ ഈ മനോഹരമായ പൂന്തോട്ടം കാണാൻ വേണ്ടി നാട്ടിൻ്റെ നാനാഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ ഇവർ ബാംഗ്ലൂരിൽ നിന്ന് ഹസനൊക്കെ അബൂബക്കർക്കും കൂടി ഒന്ന് കാണണം, വേണ്ട നിർദ്ദേശങ്ങളും കൂടി നമുക്ക് തരണം എന്നുള്ള നിലക്കാണ് വന്നത്. ഇവർക്ക് ഒരുപാട് അനുഭവങ്ങളും ബാംഗ്ലൂർ കാലങ്ങളായിട്ടുള്ള ആളുകളാണ്. എല്ലാ പൂന്തോട്ടങ്ങളും കണ്ട്
പൂന്തോട്ടത്തിൻ്റെ മേഖല ലാൽബാഗ്.
ഓക്കെ.
ആ ലാൽബാഗ് പോലത്തെ എല്ലാ ആയതാ
സത്യത്തിൽ ഇത്രയും നല്ലൊരു ഫ്ലവർ ഷോ ഞാൻ കാണുന്നത് ബാംഗ്ലൂർ ലാൽബാഗിൽ വെച്ചിട്ടാണ്. വർഷാവർഷം ആഗസ്റ്റ് പതിനഞ്ചിനോടനുബന്ധിച്ച് വളരെ വിപുലമായ ഒരു ഫ്ലവർ ശേഖരം അവിടെ സജ്ജമാക്കാറുണ്ട്. അതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ ഉൾപ്രദേശത്ത് ഇത്രയും മനോഹരമായ ഒരു ഫ്ലവർ ഷോ ഒരുക്കിയത്. അതും പൊതുജനങ്ങളെ സൗകര്യത്തിനും ഫ്രീ ആയിട്ടും, യാതൊരു ചാർജോ അതല്ല മറ്റ് വല്ല ലാഭേച്ഛ ഇതില്ല. ഇനിയും ഇതിനൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, എന്തൊക്കെ ഫ്ലവർ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ള പരീക്ഷണത്തിലാണ് നമ്മുടെ ഖാലിദ് ഭായ്.
ഖാലിദ്.
അതുകൊണ്ട് ഇതിന് ഒരു കാലാവധിയുണ്ട് ഈ ഫ്ലവറിന്. അപ്പോഴേക്കും അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നതിൻ്റെ മുമ്പേ ആർക്കൊക്കെ ഇത് കാണണമെങ്കിൽ ഉടനെ ഇവിടെ വന്ന് കാണാൻ എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. നിങ്ങൾക്ക് ഈ ഫ്ലവർ വളർത്താനുള്ള എല്ലാ ഹെൽപ്പുകളും അദ്ദേഹം ചെയ്യുന്നതാണ്.
അതോടുകൂടി പച്ചക്കറി.
പിന്നെ വിപുലമായൊരു പച്ചക്കറി ജൈവവളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന, ഇന്ന് നമ്മുടെ നാട്ടിൽ മിക്കവാറും രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പച്ചക്കറികളാണ് കിട്ടുന്നത്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആരോഗ്യത്തിന് ഒരുപാട് ഹാനികരമാണ് എന്നത് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി ജൈവവളത്തിൽ മാത്രം ചെയ്യാവുന്ന കൃഷി എന്തൊക്കെയാണ് എന്നുള്ള ഒരു പരീക്ഷണത്തിൽ കൂടിയാണ് ഖാലിദ് ഭായ് ഇപ്പോൾ ഉള്ളത്. മിക്കവാറും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ അത് വിജയിപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് മൂപ്പർ നമ്മളോട് പങ്കുവച്ചത്. ഓക്കെ.
നമ്മുടെ തോട്ടം കാണാൻ വന്ന ഇവർ പൂന്തോട്ടം കാണാൻ വന്നതാണ്. പല ഭാഗത്തു നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. നാവായിക്കുണ്ട്, പെരിങ്ങൽ നിയോജക മണ്ഡലത്തിൻ്റെ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവരും നിങ്ങൾ സ്ഥലടിയാ മുടവന്തേരിയിൽ നിന്ന് വന്ന ആൾക്കാരാണ് നമ്മൾ മുമ്പിൽ നിൽക്കുന്നത്.
മുടവന്തിരി.
കാരണം മനീഷ് മനീഷെ ഇത്ര നല്ല തോട്ടം നമ്മൾ ഈ പ്രദേശമായിട്ട് കണ്ടിട്ടുള്ളത് കേരളത്തിൽ ഇല്ല.
മനീഷ്. എവിടെയും കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല.
പിന്നെ
ആദ്യം മൈസൂർ അങ്ങനത്തെ എവിടെയെല്ലാം കാണുന്നതല്ലാണ്ട് എവിടെയും കണ്ടിട്ടില്ല.
ഇത് നമ്മൾ ഇതിന് പൈസയൊന്നും ഈടാക്കുന്നില്ല.
ആ, ഫ്രീ ആയിട്ടാ.
എല്ലാവരും ഇത് കാ ഫ്രീ ആയിട്ട് കാണട്ടെ എന്ന് വെച്ചിട്ട് പിന്നെ ഇങ്ങനൊരു സംവിധാനം ചെയ്താൽ ആൾക്കാർക്ക് എല്ലായിടെയും മൈസൂർ പോകാനാവില്ലല്ലോ.
സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്?
ഇഷ്ടപ്പെട്ടു. ആ.
ആ, നിങ്ങൾക്കോ ഉഷാറായി അല്ലേ? ആ, എല്ലായിടെയും കണ്ടാ? ചുറ്റുപാടും കണ്ടില്ല? എല്ലാം കണ്ടില്ലേ? അതിന് പുറമെ ഇവിടെ ഇതെല്ലാം ഉണ്ട്, പിന്നെ കർമൂസ്, ആ കൊലയുണ്ട്, പിന്നെ അപ്പുറം വെണ്ടയുണ്ട്, കത്തിയുണ്ട്.
കർമൂസ് ഇതെല്ലാം ഉണ്ടല്ലേ? നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു പൂവെല്ലാം ഉണ്ടാകുന്നല്ലേ?
ആ, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി വരുന്നത്.
ഭയങ്കര സംഭവമല്ലേ? ആദ്യമായിട്ടാണ്.
ഇത് നല്ലോണം വളരുകയും ചെയ്തു.
ആ, ഉഷാറായി.
പലരും പലരും ആ വില്യാപ്പള്ളിയെല്ലാം പലരും ഇത് പഠിപ്പിച്ചിട്ടുണ്ട്.
വലിയ പൂവല്ലേ? വലിയ പൂവല്ലേ?
പക്ഷേ ഇത്ര ആയിട്ടില്ല, തിങ്ങി നിൽക്കുന്ന രീതിയിലല്ലേ.
ഇതുപോലെ ആയിട്ടില്ലല്ലേ? ആ,
പിന്നെ സംഭവം ഗംഭീരമായിരിക്കും അല്ലേ?
ഗംഭീരമായി.
ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല?
ആ,
ഇപ്പോൾ ഈ മൈസൂരും ബാംഗ്ലൂരൊന്നും പോണ്ടല്ലോ,
മൈസൂർ ബാംഗ്ലൂർ.
വേറെന്ത് ആവശ്യത്തിനാണ് പോവുകയാണെങ്കിൽ പോണ്ട. പോരാ.
അപ്പം നമ്മളോട് ഇതുവരെ സംസാരിച്ചിരുന്ന ഇവരൊക്കെയായിരുന്നു. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.